ബിഗ് ബജറ്റ് സിനിമകൾ ഒരുപാട് റിലീസ് ചെയ്ത വർഷമായിരുന്നു ഇത്. തമിഴിലും ഈ വർഷം പകുതിയോടെ നിരവധി ബിഗ് ബജറ്റ് ചിത്രങ്ങൾ റിലീസ് ചെയ്തു. എന്നാൽ ഈ ചിത്രങ്ങളിൽ പലതിനും മുടക്കുമുതൽ പോലും തിയേറ്ററുകളിൽ നിന്ന് തിരിച്ചുപിടിക്കാനായില്ല എന്നതാണ് വാസ്തവം. വലിയ വീരവാദം മുഴക്കിയായിരുന്നു ഇത്തവണ പല വൻ ചിത്രങ്ങളും തിയേറ്ററുകളിലെത്തിയത്. എന്നാൽ പടം ഒട്ടും ഓടിയതുമില്ല, തള്ള് മാത്രം ബാക്കിയായ അവസ്ഥയായിരുന്നു പല ചിത്രങ്ങൾക്കും നേരിടേണ്ടി വന്നത്. എന്നാൽ ഇതുകൊണ്ട് ഗുണമുണ്ടായത് ട്രോളന്മാർക്കാണ്. മീമുകളായും വീഡിയോകളായുമൊക്കെയായി ഇത്തരം ചിത്രങ്ങളെ ട്രോളന്മാർ ഒരു ആഘോഷമാക്കിയെടുത്തു. തമിഴ് സിനിമാ ലോകത്ത് ഈ വർഷം പുറത്തിറങ്ങിയതിൽ ട്രോളുകളിലൂടെ എയറിലായ ചില സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന് kanguva. Kanguva ഇതെന്തുവാ? അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുനിന്ന വാചകമായിരുന്നു ഇത്. സൂര്യയെ നായകനാക്കി ശിവ സംവിധാനം ചെയ്ത kanguva എന്ന ചിത്രത്തെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ തരംഗമായി മാറിയ ഒരു ട്രോൾ വാചകമായിരുന്നു ഇത്. ചിത്രത്തിന്റെ ശബ്ദമിശ്രണമായിരുന്നു ട്രോളിന് വഴിയൊരുക്കിയത്. വൻ ഹൈപ്പോടെയാണ് kanguva തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിന് രണ്ടാം ഭാഗവും ഒരുങ്ങുന്നുണ്ട്. രണ്ട് indian two. ജൂലൈയിലാണ് indian two തിയേറ്ററുകളിലെത്തിയത്. കമൽ ഹാസനെ നായകനാക്കി ശങ്കർ സംവിധാനം ചെയ്ത ചിത്രം ഒരു ബോക്സ് ഓഫീസ് ദുരന്തമായി മാറി. ഒപ്പം ചിത്രത്തെ തേടി ഏറെ വിമർശനങ്ങളും ട്രോളുകളുമെത്തി. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം പതിപ്പുകൾ പ്രതീക്ഷിച്ചതുപോലെ കടുത്ത ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റുവാങ്ങിയത്. ലോജിക് ഒരിക്കലും ശങ്കർ പടത്തിൽ പ്രതീക്ഷിക്കരുത്, എന്നാൽ ഇത് അതിനപ്പുറമാണ് എന്നായിരുന്നു ചിത്രത്തിനെതിരെ ഉയർന്ന പ്രധാന വിമർശനം. ചിത്രത്തിലെ കമൽഹാസന്റെ ഗെറ്റപ്പുകളും മീമുകളിൽ ഇടം പിടിച്ചു. ചിത്രത്തിന്റെ അടുത്ത ഭാഗം പുരോഗമിക്കുകയാണ്. മൂന്ന് vettaiyan. രജനീകാന്ത് നായകനായെത്തിയ ചിത്രമായിരുന്നു vettaiyan. മലയാളത്തിൽ നിന്ന് മഞ്ജു വാര്യരും ഫഹദും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. സിനിമയ്ക്ക് അത്ര കണ്ട് ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നില്ലെങ്കിലും ചിത്രത്തിലെ ഒരു പാട്ടാണ് ട്രോളുകളിൽ മുങ്ങിയത്. അനിരുദ്ധായിരുന്നു ചിത്രത്തിന് സംഗീത സംവിധാനമൊരുക്കിയത്. മനസ്സിലായോ എന്ന് തുടങ്ങുന്ന ഗാനം ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. അതേസമയം ഈ പാട്ടിന് നിരവധി ട്രോളും ഏറ്റുവാങ്ങേണ്ടി വന്നു. നാല് സൈറൻ. ആന്റണി ഭാഗ്യരാജിന്റെ സംവിധാനത്തിൽ ജയം രവി, കീർത്തി സുരേഷ്, അനുപമ പരമേശ്വരൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു സൈറൻ. പോലീസ് ഉദ്യോഗസ്ഥയായാണ് ചിത്രത്തിൽ കീർത്തി സുരേഷ് എത്തിയത്. കീർത്തിയുടെ കഥാപാത്രം തന്നെയാണ് ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങിയതും. അഞ്ച് the got. Got എന്ന ചിത്രത്തിലൂടെ നടൻ വിജയ്ക്ക് നേരെയും ട്രോൾ പൂരമായിരുന്നു ഇത്തവണ. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ചിത്രം റിലീസാകുന്നതിന് മുൻപ് തന്നെ വിജയുടെ ലുക്ക് ട്രോളന്മാർ ഏറ്റെടുത്തു. പ്രേമലു സിനിമയിലെ അമൽ ഡേവിസിനെ പോലുണ്ട് ചിത്രത്തിലെ യുവാവായ വിജയ് എന്നായിരുന്നു പ്രധാന ട്രോൾ. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഡോളി ചായ്വാലയുമായി വിജയിയെ താരതമ്യം ചെയ്യുന്ന ട്രോളുകളും കുറവല്ല. പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, സ്നേഹ, ലൈല, മീനാക്ഷി ചൗധരി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.